നമസ്കാരം ോ നിന്റെ തന്നെടാ മുട്ടിട്ട് നിന്റെ കൊടുത്ത പണിന്റെ ഏതാണ്ട് അപ്പിട്ട പോലെയാ ചെയ്ത നീ വെറുതെ തിങ്ക് ചെയ്യണ്ട നീ ഏത് കാറിന് ഇട്ടാലും ഞാൻ ഞാൻ ഫുൾ ഞാൻ പറഞ്ഞില്ലേ ഫുള്ള് ഫുള് കുഞ്ഞൻ ഫുള്ള

ആനിയുടെ കാര്യമാണ് ചോദിക്കുന്നതും തനിക്ക് മനസ്സിലാകാൻ തന്റെ വണ്ടി ഹൈറേഞ്ച് റോഡിൽ കിഴക്കന്മല കയറി ഇറങ്ങിയത് വെറുതെ അല്ലെന്നും എനിക്കറിയാം താൻ എവിടെ വേണേലും കൊണ്ട് പാത്തു വെച്ചോ പക്ഷേ വിത്ത് അവേഴ്സ് ഞാൻ അതിനെ പൊക്കിയിരിക്കും ചതിയ താൻ കാണിച്ചത് വിശ്വസ്തനായ കൂട്ടുകാരൻ അങ്ങനെ കണ്ടതിന്റെ പേരില്ല തല പോയാലും വെളിയിൽ മിണ്ടാൻ പാടില്ലാത്ത ഒരു ഡിപ്പാർട്ട്മെന്റ് രഹസ്യം തന്നോട് മാത്രമായിട്ട് പറഞ്ഞത് ഞാൻ ും എന്നിട്ട് അതിനുള്ള തെളിവുകൾ നടത്തും സത്യം അതല്ലെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടുകൂടി ചെയ്യുകയും ചെയ്യും ചെയ്ത് ശീലമുള്ളവരാ താനും തന്നെ വർഗവും ഇതുപക്ഷെ ഡേവിഡ് സത്യം അറിഞ്ഞുപോയി ഇനി കേരള പോലീസ് എന്ന ഗോലിയാത്തിനോട് ഈ ദാവിതായി യുദ്ധം ചെയ്യാൻ പോകുന്നേ കവണെ കല്ലുവെച്ച് ഞാൻ പോളിന്റെ കണ്ടെടുത്ത കത്തി അതായത് ആന എവിടെ കൊണ്ടുവന്നു എന്ന് പറയുന്ന കത്തി അതിൽ ബെന്നിപ്പോളിന്റെ രക്തക്കര കണ്ടെന്ന് എഫ്ഐആർ എഴുതി ചേർത്ത ആ തന്തയില്ലാ കഴിവേറ മോന്റെയും അവനെ കൊണ്ട് ആ മറ്റേ പണി ജയിച്ചോട്ടെ ചെന്ന് പറഞ്ഞ നിയമത്തിന്റെ കണ്ണാടിച്ചിലൂടെ സത്യം പുറത്തു വരുന്നത് വരെ അവൾ ഈ ഡേവിഡ് ജോണിന്റെ പ്രൊട്ടക്ഷനിലായിരിക്കും ആ സംരക്ഷണ വലയം ഭേദിച്ചവളെ കൊണ്ടുപോവാൻ എന്റെ പൊന്ന് രാജവുപാലോണ്ടേ ഇച്ചിര കൂടെ എന്നാ പറഞ്ഞേ ഇയാൾ അപ്പന്റെ പേരെന്ന ഋതിക് റോഷൻ കൃഷ്ണൻ കർത്ത ആ പുള്ളിക്കാരന് വൈറ്റിന് ശരിക്ക് പോകുന്നില്ല ഞാനൊരു ഒറ്റമൂലി പറഞ്ഞുകൊടുക്കുമായിരുന്നു മോനെ സേവിയർ ഞാൻ നോക്കാം പൂച്ചാളിപ്പ് കാണിക്കല്ലേ സാറേ സാറിനെ കാത്ത് നിൽക്കായിരുന്നോ രണ്ടു പറയാൻ പുലിക്കോട്ടിൽ അച്ഛന്റെ അവിടെ നാടൻ കളിക്കാൻ വേണ്ടി പോലീസ് ഗ്രൂപ്പിലെ കലാകാരന്മാരെ കൂട്ടി പോയതുവരെ അറിഞ്ഞായിരുന്നു ആഴ കണ്ണി പൊടി കൊലപാതക കേസിലെ പ്രതി ഒളിച്ചിരിക്കുന്ന സ്ഥലം കൂട്ടുകാരനെ ചോർത്തി കൊടുത്തിട്ട് അവൻ പണി നടത്തി ഉറപ്പായതിനു ശേഷം അവിടെ പോയി പ്രതി രക്ഷപ്പെട്ടൊന്ന് റിപ്പോർട്ട് ചെയ്താലേ അത് വിശ്വസിക്കാൻ ചില കൂടിയ സാറന്മാരും സംസ്ഥാനം ഭരിക്കുന്ന പോലീസ് മന്ത്രി കാണും പക്ഷെ പാലയിലെ തന്തയ്ക്ക് പറഞ്ഞ അമ്പല കിട്ടില്ല തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഓഫീസിലേക്ക് വാ വാ ഇയാളും അവനും നടത്തിയ ഇടപാട് ഞാൻ അറിഞ്ഞു ഇവിടെ കാത്തു നിന്ന് അവനെ കാണാനാ ഞാൻ പോന്നത് അവനേം കാണും ആ പെങ്കുച്ചിനെയും കാണും എന്റെ അനിയനെ കൊന്ന അപരാധി ആദ്യം ഞാനൊന്ന് ശിക്ഷിക്കട്ടെ ബാക്കി ഉണ്ടെങ്കിൽ തനിക്കുണ്ട് തരാം

വന്നേ സേവിച്ചൻ സാറിന്റെ ും മരിച്ചിട്ടില്ലാത്ത മോൻ ഓ ആ വഴക്കാളി ചെറുക്കൻ അവനെന്ന പോടിയുണ്ടോ ഇല്ലല്ലോ അടിച്ചു കിരിങ്ങിട്ടാണെങ്കിൽ അവൻ രണ്ടു കാലം നിക്കുന്നതും നടക്കുന്നതല്ലോ കണ്ടതായിരുന്നല്ലോ നീ അവനോട് ഇന്ന് പറഞ്ഞിരിക്കാൻ ഇങ്ങോട്ട് വരാ ഇങ്ങനെയാണ് പറയണെങ്കിൽ എടുത്തോണ്ട് ചെല്ലണന്ന് പറഞ്ഞായിരുന്നു ഡേവിഡേ അങ്ങനെ ഉണ്ണിമൂരി കാലത്തെ വൈദ്യുന്നൊക്കെ നന്നായിട്ട് പോയാരുന്നോ അല്ല നിയമിക്കുന്ന സ്ഥലവാ ഇവിടെയൊക്കെ വൃത്തികേടാക്കിയ നാട്ടുകാര് തണ്ടയ്ക്കും തിളക്കി വിളിക്കും അതുകൊണ്ടാ ഉം തോളെ കയ്യും വെച്ചു നീ ഇച്ചിരിയുടെ മൂക്കട വല്ലി ോ ഇവ മതിയാവും കിഴക്കമ്മലെ കഞ്ചാവ് കൃഷിക്ക് കാവൽ നിൽക്കാനും നീ തെറ്റപോക്കാനിറങ്ങുമ്പോൾ ചൂട്ടും പിടിച്ച് മുമ്പ് നടക്കാനും തേനി കമ്പന്തേനിറക്കാനിറങ്ങുമ്പോ കാണുന്ന പാവം തവഴന്മാരെ പൂച്ചാണ്ടി കാടിച്ച് പേടിപ്പിക്കാനൊക്കെ പക്ഷെ ഇത് കോട്ടയമാണ് ഇവിടെ കളിക്കാൻ കളിക്കാനിറങ്ങുമ്പോ ഒരിച്ചിരി കൂടെ മൂത്തവർണത്തിന് ഇറക്കും Oh! <laughs>